എസ് എൻ ഡി പി യോഗം ലോകമലേശ്വരം ശാഖയുടെ വിശേഷാൽ പൊതുയോഗം നടന്നു. ലോകമലേശ്വരം ഉഴുവത്തുകടവ് എസ് എൻ ഡി പി ഓഫീസിൽ നടന്ന പരിപാടി administrative chairman P K Raveendran ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് രഘു കാര്യെഴുത്ത് അധ്യക്ഷനായി. പ്രൊഫസർ അംബുജാക്ഷൻ കളപ്പാട്ട് അവാർഡ് വിതരണം നിർവഹിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം എം കെ തിലകൻ മുഖ്യപ്രഭാഷണം നടത്തി. ദിൽഷൻ കൊട്ടേക്കാട്ട്, രജിത രാജീവ്, ജോളി ഡിൽഷൻ, ശൈലജ ഭാസ്കരൻ എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിലെ മികച്ച വിജയം കൈവരിച്ചവരെയും ബി എ ഇംഗ്ലീഷ് ഒന്നാം റാങ്ക് ജേതാവ് വിദ്യാ ദിലീപിനെയും യോഗം അനുമോദിച്ചു. ശാഖാ സെക്രട്ടറി ദാസൻ തേവാലിൽ സ്വാഗതവും വൈസ് പ്രസിഡന്റ് പി എൻ ശശിധരൻ നന്ദിയും പറഞ്ഞു.
ഇന്നിപ്പോൾ അവാർഡ് ഏറ്റുവാങ്ങിയത് ഹൃദ്യ ദിലീപ്. ആ കുട്ടി ബാംഗ്ലൂർ നോർത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബി എ ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചേക്കണത്. അവിടെ തന്നെയാണ് വീണ്ടും എം എ ജോയിൻ ചെയ്തേക്കണത്, അവിടെ തന്നെയാണ്. അപ്പോൾ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ടാണ് നമ്മുടെ ശാഖാപരിധിയിലെ ഒരു കുട്ടി ഇത്രയും കുട്ടികളെ കവർ ചെയ്ത് ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചേക്കണം. അപ്പോൾ തീർത്തും അത് അഭിനന്ദനീയം തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷം ടെൻത്തിൽ ഇവിടെ വന്ന് അവാർഡ് വാങ്ങിച്ചിട്ട് വീണ്ടും പ്ലസ് ടുവിൻ്റെ അവാർഡ് വാങ്ങിക്കാൻ വന്നേക്കണ ആരുള്ള ഇവിടെ? ടെൻത്തിൽ അവാർഡ് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പ്ലസ് ടുവിൻ്റെ അവാർഡ് വാങ്ങിക്കാൻ വന്നേക്കണത് രണ്ടുപേരും മൂന്നുപേരുണ്ടായിരുന്നു അല്ലേ? ധന്യയുടെ മോള് അങ്ങനെ തന്നെയല്ലേ? ആ ആ അല്ല അല്ല അതെ, അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പൊ അതൊക്കെയാണ് നമുക്കൊരു സന്തോഷം, നമുക്ക് ഈ വരുന്ന കുട്ടികൾ വീണ്ടും അതിനോട് കൂടി വരിക. അതുപോലെ തന്നെ ഇനിയിപ്പോ ചതയത്തിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് പത്ത് പതിനൊന്ന് തീയതികളിൽ കലാസാഹിത്യ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ആഗസ്റ്റ് പത്താം തീയതിയാണ്. ആഗസ്റ്റ് പത്താം തീയതി പണിക്കേഴ്സ് ഹാളിൽ കലാസാഹിത്യ മത്സരങ്ങൾ, ഗുരുവിന്റെ കീർത്തനങ്ങളുടെ ആലാപനം, പ്രസംഗം, ഉപന്യാസം, പിന്നെന്താ ക്വിസ് കോമ്പറ്റീഷൻ, അങ്ങനെ L P U P high school higher secondary general, അങ്ങനെ അത്രയും കാറ്റഗറി വിഭാഗമായിട്ട് നമുക്ക് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അത് പത്താം തീയതി സെക്കൻഡ് സാറ്റർഡേ ആണ്. അതിനുശേഷം പതിനൊന്നാം തീയതി കൈകൊട്ടിക്കളിയുടെ ഒരു മത്സരം കൂടി നടക്കുന്നുണ്ട്. അപ്പൊ കൈകൊട്ടിക്കളിയുടെ മത്സരം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാവരും അത് കാണാനും പങ്കെടുക്കാനും എല്ലാത്തിനും അങ്ങോട്ട് വരാനും കൂടി.